കോൺഗ്രസ് നേതാക്കൾ കൂടി അറിയാനുള്ളതാണ്. കോൺഗ്രസ് നേതാക്കൾ അറിയുക, നമ്മുടെ കയ്യിൽ KSU അംഗങ്ങളായ കുട്ടികളെ ഒരുപക്ഷെ ഉത്തരേന്ത്യയിൽ, അതിലും പ്രത്യേകിച്ച് UP-യിലൊക്കെ തീവ്രവാദികളോ തീവ്രവാദികളെന്ന് മുദ്ര കുത്തപ്പെട്ടവരെയോ തലയിൽ മൂടി വിലങ്ങും വച്ച്, തല മാത്രം മറച്ചല്ല, വിലങ്ങും വച്ച് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഈ പ്രബുദ്ധ കേരളത്തിൽ രണ്ട് സംഘടനയിൽപ്പെട്ട കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടായത്, അടിയുണ്ടായതുകൊണ്ട് വസ്ത്രവും ധരിപ്പിച്ച് കയ്യിൽ വിലങ്ങും അണിയിച്ച് കോടതിയിൽ കൊണ്ടുവരികയും ബഹുമാനപ്പെട്ട കോടതി തന്നെ ആ കൊണ്ടുവന്ന SHOയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുവാൻ ഉത്തരവിട്ടതായി വാർത്തകളിൽ കാണുന്നു. കോൺഗ്രസ് നേതാക്കൾ കൂടി അറിയാനുള്ളതാണ്. കോൺഗ്രസ് നേതാക്കൾ അറിയുക, നമ്മുടെ കയ്യിൽ ഭരണം വന്നേക്കും എന്നൊരു തോന്നൽ വരുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ ചക്രത്തി പോരാട്ടങ്ങളൊക്കെ ഇത്തരം നിയമവിരുദ്ധ, ഭരണതലത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിയാതെ പോകരുത്.